ഹലോ, ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് sunday ആണ്. സത്യം പറഞ്ഞാൽ രാവിലെ ഒരു ട്രിപ്പൊക്കെ പുറത്തൊക്കെ പോയിട്ട് വന്നിരിക്കുകയാണ്. ശരിക്കും രാവിലെ വീഡിയോ എടുക്കാമെന്ന് വെച്ചു, പക്ഷെ നടന്നില്ല. ഇന്നെനിക്ക് ഒരു ഒരു വർക്കിൻ്റെ ആവശ്യമായിട്ട് എനിക്ക് പുറത്ത് പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലെ എണീറ്റു. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഞായറാഴ്ച ഈ സമയമൊക്കെ ഉറക്കം എണീക്കുന്ന സമയമാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് വർക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് രാവിലെ എണീറ്റു എണീച്ചു രാവിലെ ഈ പറഞ്ഞ പോലെ തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ രാവിലെ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വന്നിട്ട് ഒരു സമാധാനത്തോടെ ഇരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് എന്താ പറയുക, അതിന് വർക്കുണ്ടായിരുന്നു, പോയി പോയിട്ട് തിരിച്ച് വന്നു. എന്താ പറയുക, നമുക്കൊരാൾക്ക് ഒന്ന് ഇതായിരുന്നു, സാരി ഉടുപ്പിക്കാനായിരുന്നു ഒരാൾക്കൊരു ഫങ്ഷൻ, കല്യാണത്തിന് പോകാനായിട്ട്. അപ്പോൾ ആ പുള്ളിക്കാരി സാരി ഉടുപ്പിക്കുന്നതായിരുന്നു അപ്പോൾ സംഭവം. അതിന് പോയിട്ട് തിരിച്ച് വന്നു. അപ്പോൾ രാവിലെ എണീച്ചുകൊണ്ട് ജോലി അതും കഴിഞ്ഞു. അപ്പോൾ ഇനി എന്തേലും എന്താ പറയുക, ഉച്ചത്തേക്കുള്ള ഫുഡ് ഞങ്ങൾ വാങ്ങിച്ചിട്ട് വന്നു. ഇനി വൈകുന്നേരത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നാളത്തേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കണം, അങ്ങനെയുള്ള പരിപാടി. അപ്പോൾ ഇങ്ങനെ വന്നിവിടെ ഇരുന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, കുറച്ച് ദിവസമായില്ലേ അങ്ങനെ. അപ്പോൾ ഇവിടെ വന്നിങ്ങനെ ഇരുന്നപ്പോൾ പാറക്കുട്ടിയായിട്ട് കുറച്ച് നേരം ഇങ്ങനെ കളിക്കാനൊക്കെയുള്ള പരിപാടിയാണ്. പാറക്കുട്ടിക്ക് ഞങ്ങൾ ഞായറാഴ്ച മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ആ ഉള്ള സമയത്താണ് പാറുക്കുട്ടി കളിക്കാൻ നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
വീണ്ടും ഓർഡേഴ്സ് ലേറ്റ് നൈറ്റ് ആകും. നീ കിച്ചൺ നോക്ക്, ഡെലിവറീസ് ഞാൻ നോക്കിക്കോളാം. പേരൻസ് ടി വി ഞാനങ്ങ് മറന്നു. കാരണം സ്റ്റേ ഫ്രീ സെക്യൂർ എക്സലിന്റെ വി ടെക്നോളജി തരും പന്ത്രണ്ട് മണിക്കൂർ വരെ പ്രൊട്ടക്ഷൻ. സ്റ്റേ ഫ്രീ സെക്യൂർ എക്സൽ.
ഇതാണ് നല്ല സുഖത്തിലങ്ങനെ ഇരിക്കുകയാണ് തടവി കൊടുക്കുമ്പോൾ. ഇപ്പം കൈ മാറ്റുമ്പോൾ ഇപ്പം കാണാം.
നീ എന്തായി കാണിക്കുന്നത്? അവൻ ലിറ്ററേച്ചർ പഠിക്കാനാണ് ആഗ്രഹിച്ചത്. ഒരു എഴുത്തുകാരനാകണം, ഒരു കവിയാകണമെന്നായിരുന്നു അവന്റെ ലക്ഷ്യം. നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എത്ര നാളെന്ന് വെച്ചാ ചേച്ചി മിണ്ടാതിരിക്കുന്നത്? ഒരു തവണ, ഒരു തവണയെങ്കിലും നിനക്ക് എഞ്ചിനീയറിംഗ് ഇഷ്ടമല്ലേ വിട്ടേക്ക്.
ഇപ്പം നോർമലായിട്ട് കുറച്ച് കഴിയുമ്പോൾ വയലൻ്റാവും.
അവരുടെ ജീവനോട് കണ്ടേനെ അച്ഛാ. നമ്മളോടൊപ്പം ഉണ്ടായിരുന്നേനെ.
അവൻ ആത്മഹത്യ ചെയ്തതല്ല.
അതെ അച്ഛാ, അത് ആത്മഹത്യയല്ല,
കൈ മാറ്റും മീനു,
കൊലപാതകം.
വയലൻ്റായി വയലൻ്റായി.
നീ എന്തിനാ ഞങ്ങളെ പുറകെ വരുന്നേ? പോയി പഠിക്ക്. എനിക്ക് ഇഷ്ടപ്പെട്ട വഴിയെ പോകുന്നു, തെറ്റാണോ? Hello, please help. It is an emergency here. എന്താ ഇത്? ഈ സിറ്റിയിൽ ഒരേ ഒരു ആംബുലൻസേ ഉള്ളൂ. സാർ, റോഡിൽ വീണ് പെട്ടാ സാറേ. ഞാനെങ്ങനെയാ സാറേ പെട്ടെന്ന് അങ്ങോട്ട് വരിക?
വഴിയിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. നീ പ്ലീസ് എന്നോട്
ഏയ് ശ്വേത, എന്ത് പറ്റി?
ഇയാളോട് സംസാരിക്കാൻ. മതി, ഈ അവസ്ഥയിൽ ചേച്ചിനെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന അഡ്വൈസബിൾ അല്ല. ഞാൻ പലതും വിളിക്കും.
അയ്യോ, ഞാൻ നിങ്ങൾ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുക? വളരെ വളരെ സീരിയസ് ആ. ഹലോ മോളെ, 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 മോളെ.
മോള് മോൾ ഓടിപ്പോകും.
പാറുമണി സിനിമ കാണുവാണോ? സിനിമ കാണുവാണോ?
ഇല്ല,
പാറു സിനിമ കാണുവാണോ?
ചേച്ചി പുഷ് ചെയ്തുകൊണ്ടിരിക്കും.
നൻപനല്ലേ മക്കളെ, നമ്മള് വിജയകാന്താ.
പുഷ് ചെയ്യൂ.
അതെ ശ്വേത, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, അങ്ങനെ പുഷ് ചെയ്യ്.
ഇന്നടാ
എന്ത് പുഷ് ചെയ്യാൻ? എന്നെ കൊണ്ട് മതി. ക്രൗണിങ് ആകുന്നുണ്ടോ എന്ന് നോക്ക്.
കാല് മാറ്റി കൊടുക്കുന്ന.
ക്രൗണിങ് എന്ന് പറഞ്ഞു.
നോക്ക്, തല പുറത്തേക്ക് വരുന്നുണ്ടോ എന്ന് നോക്ക്. Come on, quick. അവളെ എഴുന്നേൽപ്പിക്ക്.
അമ്മാ,
അവൾ പുഷ് ചെയ്തില്ലെങ്കിൽ വലിയ പ്രശ്നമാകും.
എടി, ഇതൊക്കെ എനിക്ക് ആവശ്യമുള്ളതാണെന്ന്.
ഇത് വാക്യൂം കപ്പ് ഉപയോഗിച്ച് മാത്രമേ പുറത്തു വരൂ.
അതിനെ കൊല്ലും ഞാൻ.
വാക്യൂം കപ്പിന് അവരെവിടെ പോകും?
വാക്കിംഗ് കപ്പോ? അതെന്താ? അത് വെച്ച് എന്താ ചെയ്യണ്ടേ? പറ.
I'll show you. അമ്മയ്ക്ക് കുട്ടിയെ പുറത്തേക്ക് പുഷ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു വാക്യൂം കപ്പ്.
ഇത്രയൊക്കെ സ്ഥലം കിടന്നിട്ടും അവൾ ഇരിക്കുന്ന സ്ഥലം കണ്ടാ. ശരിക്കും അവിടെ നമ്മളിപ്പോൾ ഒരു ഫാൻ മേടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. കാണിച്ച് കറക്റ്റ് അതിൻ്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് കാറ്റ് കൊള്ളാൻ കണക്കിനാണ് അവളവിടെ ഇരിക്കുന്നത്. ചില സമയത്ത് ഇങ്ങനെ ചെന്ന് അവിടെ ചെന്ന് കറക്റ്റാണ് നിൽക്കും. ഇന്നിപ്പോൾ കണ്ടോ അവളുടെ മുടിയൊക്കെ പറക്കണ കാണാം കാറ്റ്. ഇത്രയും സ്ഥലം കിടന്നിട്ട് കറക്റ്റ് ആ ഫാനിൻ്റെ അടുത്ത് പോയി അവിടെ ചെന്ന് കറക്റ്റ് കാറ്റ് കിട്ടത്തക്ക രീതിക്കാണ് പാറുക്കുട്ടി ഇരിക്കണേ. ചില സമയത്ത് കറക്റ്റ് അതിന് മുമ്പിൽ ചെന്ന് നിൽക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയമാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റും. ഇന്നിപ്പോൾ ഞാൻ നോക്കിയപ്പം ഇങ്ങനെ കറങ്ങി നടന്നിട്ട് പതിയെ അവിടെ ചെന്നിരുന്ന് കറക്റ്റ് ആ ഫാനിൻ്റെ അടുത്ത് പോയിരിക്കുക.
വൈറസ് ഈ കുഞ്ഞെങ്ങാനും എഞ്ചിനീയർ ആണെന്ന് പറഞ്ഞ് ഒറ്റയടിക്ക് തല പൊട്ടിക്കാനാണ് തീരുമാനം.
പാറു പാറു,
പക്ഷെ വൈറസ് ഞങ്ങളെ എല്ലാവരെയും അതിശയിപ്പിച്ചു. എന്തൊരു നീ ഫുട്ബോൾ കളിക്കുന്നോ? ആയിക്കോ. നിനക്ക്
ഞങ്ങൾ വീട്ടിൽ നിൽക്കുമ്പോൾ പാറുക്കുട്ടിയാണ് ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കണത്. ആ പറ്റുന്ന സമയം അത്രയും അവൾ ഇവിടെ തന്നെ കാണും.
വാ
ബാക്കി സമയം അവൾക്ക് അങ്ങനെ കിട്ടില്ല. ഒരാഴ്ചയിൽ ഒരു ദിവസമാണ് നമ്മൾ, പക്ഷേ ഞായറാഴ്ചയും ചിലപ്പോൾ ആവശ്യങ്ങളുണ്ടാവും, അപ്പം നമ്മൾ പോവും.
വാ, പോര്.
അപ്പോഴും അവൾ ഒറ്റയ്ക്കാണ്. അപ്പം അതുകൊണ്ട് നമ്മളുള്ള സമയത്ത് ഭയങ്കര കളിയും കാര്യമൊക്കെയാണ് ഞങ്ങളുടെ അടുത്ത്.
അടിച്ചു കേറി വാ.
അപ്പോൾ അങ്ങനെ ഇന്നിപ്പം പുറത്തോട്ട് നമ്മളിപ്പോൾ രാവിലെ ഒരു ട്രിപ്പ് ആവശ്യമായിട്ട് പോയി പോയിട്ട് വന്നു. ഇനി അടുത്ത ആഴ്ചയും ഒരു വർക്കുണ്ട്. ഇതേപോലെ അവർക്ക് തന്നെയാണ്, അവർക്ക് വേറൊരു ഇതൊക്കെ അന്നും കല്യാണ ഫംഗ്ഷൻ തന്നെയാണ്. അപ്പോൾ അതിനും ഇനിയിപ്പം അന്ന് സാരി മാത്രമല്ല ഹെയർ സെറ്റ് ചെയ്യണം. അപ്പം അങ്ങനെ കുറച്ച് ഇതുണ്ട്, അടുത്ത ആഴ്ച വർക്കുണ്ട്. അപ്പം അതുകൊണ്ട് വേറെ ഒന്നും നമ്മൾ പ്ലാൻ ചെയ്തില്ല പുറത്ത്. പക്ഷെ വൈകുന്നേരം വല്ല വേണമെങ്കിൽ പുറത്ത് പോകാമായിരുന്നു, പക്ഷെ അതൊന്നും ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടില്ല. ഇനി വീട്ടിലിരിക്കുമ്പോൾ അതൊരു സുഖത്തിൽ അങ്ങനെ അങ്ങ് ഇരിക്കും. ബാക്കി ദിവസം മൊത്തം ഓട്ടോ ആയതുകൊണ്ട്. ഇന്ന് ഒന്ന് രണ്ട് വീഡിയോ അവളെ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്, ഒന്ന് രണ്ട് വീഡിയോ ചെയ്യണം എന്നിങ്ങനെ പ്ലാനുണ്ട്. കാരണം അത് വീട്ടിൽ നിന്നാൽ മാത്രമേ ആ കോസ്റ്റ്യൂമൊക്കെ ഇതായിട്ട് ചെയ്ത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് നോർമൽ നമ്മൾ ഇട്ടേക്കുന്ന ഡ്രസ്സിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അല്ലാതെ ഒരു കോസ്റ്റ്യൂം സെലക്ട് ചെയ്ത് അങ്ങനെ ചെയ്യണമെങ്കിൽ വീട്ടിൽ നിൽക്കുമ്പോഴേ പറ്റുള്ളൂ. ഇന്ന് രണ്ട് വീഡിയോ ചെയ്യണം ആ ഒരു അപ്പിയറൻസിലെന്ന് വിചാരിക്കുന്നു. നടക്കുമോ എന്നറിയില്ല. സത്യം പറഞ്ഞാൽ ഇരിക്കുമ്പോൾ ഭയങ്കര മടിയാണ്, ഒന്നും ചെയ്യാൻ തോന്നില്ല, ഇങ്ങനെ ചുമ്മാ ഇരിക്കാൻ തോന്നും. എന്തായാലും നോക്കട്ടെ, പറ്റുമെങ്കിൽ ചെയ്യണം.